നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടി പി വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം ശക്തമാവുകയാണ്. ഇതിനെതിരെ പ്രതികരണവുമായി എം എൽ എയും ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയുമായ K K Rema ഇതിനെതിരെ അതിശക്തമായി തന്നെ പ്രതികരിച്ച് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹൈക്കോടതി വിധി മറികടക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ നിലപാടാണ് K K Rema സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം ഗുരുതരമായ കോടതി അലക്ഷ്യമാണെന്ന് K K Rema പറഞ്ഞു. ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും അവർ പറയുകയുണ്ടായി. ഇതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും പ്രതിരോധിക്കുമെന്നും K K Rema പ്രതികരിച്ചു. ഈ സർക്കാർ നീക്കം ജനഹിതത്തിനെതിരാണെന്നും ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവിന് അർഹതയില്ല എന്നും കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചു. ടി പി വധക്കേസിലെ കൊലയാളി സംഘത്തിലെ മൂന്ന് പേരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരാണ് പട്ടികയിലുള്ളത്. ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടാണ് പോലീസിന് കത്ത് നൽകിയത്. ഈ കത്തിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ശിക്ഷാ ഇളവില്ലാത്ത ജീവപര്യന്തം തടവിന് ഹൈക്കോടതി പ്രതികളെ ശിക്ഷിച്ചിരുന്നു. പ്രതികളുടെ അപ്പീൽ തള്ളിയായിരുന്നു ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഇതിനിടയിലാണ് പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാരിന്റെ നീക്കം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ആറ് പ്രതികൾക്ക് ഈയിടയ്ക്ക് പരോൾ അനുവദിച്ചിരുന്നു. ഇത് പാർട്ടിയിലെയും സർക്കാരിലെയും ഉന്നത ഇടപെടലിനെ തുടർന്നായിരുന്നു. വടകരയിൽ സി പി എമ്മിനെ മലർത്തിയടിച്ചത് ടി പി ഇഫക്റ്റാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ആറ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് ഈ വടകര ഇഫക്റ്റ് ആണ് എന്നതടക്കമുള്ള ഒരു വിലയിരുത്തലൊക്കെ ഉണ്ടായിരുന്നു. കെ കെ രമയ്ക്കുള്ള മറുപടി എന്നോണമാണ് ഈ നീക്കം എന്ന ഒരു വിലയിരുത്തലും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത നേതാവിന്റെ ഇടപെടലാണ് ടി പി വധക്കേസിലെ പ്രതികൾക്ക് താൽക്കാലികമായി പുറത്തേക്കുള്ള വഴി തെളിഞ്ഞതെന്നായിരുന്നു പുറത്തുവന്ന വിവരങ്ങൾ സൂചിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റെങ്കിലും സി പി എം തങ്ങളുടെ നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കലായി പ്രതികളുടെ പരോളും. കൊടിസുനിയെ പുറത്തിറക്കാൻ ആഭ്യന്തര വകുപ്പ് കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കുകയും ജയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസുകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് നിയമ തടസ്സമുണ്ടാക്കി. ഇത് മറികടന്നാൽ ആർ എം പി കോടതിയെ സമീപിക്കുമെന്ന സൂചന കിട്ടിയതുകൊണ്ടാണ് താൽക്കാലികമായി ആഭ്യന്തര വകുപ്പ് കൊടിസുനിയെ അകത്തു തന്നെ നിർത്തിയത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ ജയിലുകളിൽ കൂട്ടപ്പരോളിന് ആഭ്യന്തര വകുപ്പ് പച്ചക്കൊടി വീശിയത്. അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പ്രതികളിലാണ് ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആറു പേർക്കും പരോൾ അനുവദിച്ചത്. ജയിൽ ചട്ടം അനുസരിച്ച് ഒരു വർഷം പരമാവധി അറുപത് ദിവസം വരെയാണ് പരോൾ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മുപ്പത് പേരിലാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ T K Rajeesh, Muhammad Shafi, Kirmani Manoj, M S M C Anoop, Annan Sajith, K A Shinoj എന്നിവർക്കും പരോൾ അനുവദിച്ചത്. തവനൂർ ജയിലിൽ കഴിയുന്ന കൊടിസുനി പരോളിനായി അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ജയിൽ സുരക്ഷാ വാർഡർമാരെ ആക്രമിച്ച കേസുള്ളതുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ബാംഗ്ലൂർ പോലീസിന്റെ തോക്കുകടത്ത് കേസിലെ പ്രതിയായ ടി കെ രജീഷിന് പരോൾ ഇതൊന്നും പരിഗണിക്കാതെ നൽകുകയും ചെയ്തു. സർക്കാരിന്റെ പ്രത്യേക പരിധിയിൽ ഉൾപ്പെടുന്നതിനാലാണ് ടി പി വധക്കേസ് പ്രതികൾക്കും പരോൾ അനുവദിച്ചത്. എന്തായാലും ഈ പരോൾ എന്നതിനപ്പുറത്തേക്ക് അവരെ വിട്ടയക്കുക എന്നൊരു നീക്കത്തിലേക്ക് സർക്കാർ ഇപ്പോൾ നീങ്ങുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മൂന്ന് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ഇതിനെതിരെ K K Rema രംഗത്ത് വരികയുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.